നമ്മളിപ്പോ ഉള്ളത് ഒരു വിന്റേജ് മ്യൂസിയത്തിലാണ്. ഇവിടെയുള്ള ഓരോ ടേപ്പ് റെക്കോർഡറിനും ഓരോ കഥകളാണ് പറയാനുള്ളത്. പുതിയ ഗാഡ്ജറ്റ്സിന്റെ പിന്നാലെ ഓടുന്ന ഒരു തലമുറയില് ഒരു നയൻറ്റീസ് കിഡ് പഴമയുടെ പിന്നാലെ ഓടി കണ്ടെത്തിയ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു കൊച്ചു മുറിക്കകത്തുണ്ട്. അതെന്തൊക്കെയാ നമുക്ക് നോക്കാം.
എൻ്റെ പേര് അരുൺ. വീട് വരുന്നത് പള്ളിക്കരയാണ്. എൻ്റെ കയ്യിലൊരു നയൻറ്റീസിലേക്ക് കിഡ്സ് അല്ലെങ്കിൽ ടീനേജ് ആയിട്ടുള്ള ആൾക്കാരുടെ ഒരു ഡ്രീം ഡിവൈസ് ഉണ്ട്, ടേപ്പ് റെക്കോർഡർ. ഇപ്പോൾ എൻ്റെ കയ്യിൽ almost around one thirty more tape റെക്കോർഡേഴ്സിൻ്റെ collection ഉണ്ട് എൻ്റെ കയ്യിൽ. വെച്ചാൽ ട്വൻറ്റി ട്വൻറ്റി ടു മാർച്ചിൽ വൈഫിൻ്റെ ഒരു ബർത്ത്ഡേ ആണ്. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് ഒരു വെറൈറ്റി ഗിഫ്റ്റ് എന്തെങ്കിലും കൊടുക്കാമെന്നുള്ള താല്പര്യത്തിൽ നമ്മളിങ്ങനെ പല സ്ഥലം ഇങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് ഒരു വിൻറ്റേജ് ഷോപ്പ് കാണുന്നത്. അപ്പോൾ വിൻറ്റേജ് ഷോപ്പിലൊരു ടേപ്പ് റെക്കോർഡർ കണ്ടു. അപ്പോൾ അത് മേടിച്ച് ഗിഫ്റ്റ് ചെയ്തു. നൊസ്റ്റാൾജിയ തോന്നി, ട്രെയിൻ ട്രാവൽ പോലെ ഫീൽ ചെയ്തു. കളക്ഷൻ ആദ്യം പറഞ്ഞാൽ ആദ്യത്തെ രണ്ട് മൂന്നെണ്ണത്തിന് കുഴപ്പമുണ്ടായില്ല. പിന്നീട് നമ്മളിങ്ങനെ കൊണ്ടുവരുമ്പോഴാണ് വീട്ടിൽ ഒന്നായി രണ്ടായി മൂന്നായി എന്ന് പറഞ്ഞ പോലെ പത്ത് ഇരുപത് ഇരുപത്തഞ്ചൊക്കെ ആയപ്പോൾ പ്രശ്നമായി തുടങ്ങി. കാരണം ഒന്നാമത് സ്റ്റോർ ചെയ്യാൻ സ്ഥലമില്ലായ്മയായിരുന്നു ആദ്യത്തെ പ്രശ്നം. രണ്ടാമതെന്ന് പറഞ്ഞാൽ ഇതെന്താ ഒരു ലക്ഷ്യം എന്ന് വീട്ടുകാർ ചോദിച്ചു തുടങ്ങി. അപ്പോഴും ഞാൻ എൻ്റെ ഒരു ഉള്ളിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്പെൻഡ് ചെയ്യണത് ഒരിക്കലും അനാവശ്യമായിട്ടുള്ളൊരു കാര്യത്തിനല്ല സ്പെൻഡ് ചെയ്യണത്. ഈ ഒരു സ്പേസിൻ്റെ പേര് ഓഫ്ലൈൻ സ്പേസ് എന്നാണ്. അതായത് ഇവിടെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ ഡിവൈസ് ഫുള്ളി ബാൻഡായിട്ടുള്ളൊരു ഏരിയയാണ്. അതായത് നമുക്ക് ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഫാമിലീസിനൊക്കെ വന്നിരുന്ന് എന്താ പറയുക എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ. ഇതെല്ലാം ജാപ്പനീസ് ബ്രാൻഡുകളാണ്. അപ്പോൾ അതുകൊണ്ട് അന്നത്തെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ക്വാളിറ്റിയും കൂടുതലല്ല. കാരണം ഇന്നത്തെ ഒരു പ്രോഡക്റ്റ് നമുക്ക് അഞ്ച് കൊല്ലം കഴിയുമ്പോൾ അത് ഒന്നല്ലെങ്കിൽ അപ്ഡേറ്റ് ആയി പോകും, അല്ലെങ്കിൽ അത് യൂസ് ചെയ്യാൻ കൊള്ളാതെ ആയി പോകും. പക്ഷേ ഇങ്ങനത്തെയൊക്കെ ടേപ്പ് റെക്കോർഡർ ആ കാലത്തേന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് പോവില്ല. കാരണം ഇപ്പം തന്നെ ഇതിനൊരു നാൽപ്പത് അല്ലെങ്കിൽ അമ്പത് കൊല്ലം പഴക്കമുണ്ട്. ഫസ്റ്റ് കളക്ട് ചെയ്യുന്ന നമ്മുടെ കളക്ഷൻ സ്റ്റാർട്ട് ചെയ്തത് ഇതിലാണ്. ഇതൊരു നയൻറ്റീൻ സെവൻറ്റി സിക്സിലെ ഒരു മോഡലാണ് നാഷണൽ പാനസോണിക്കിൻ്റെ R Q five six five D എന്ന് പറയും. അതായത് നമ്മുടെ പി കെ സിനിമയിലൊക്കെ കൂടുതൽ ഇത് ഹിറ്റായിട്ടുള്ള റേഡിയോ. ഇതിൻ്റെ ഒരു സ്റ്റൈലും സാധനം കണ്ടപ്പോഴാണ് നമ്മളൊന്ന് അട്രാക്റ്റ് ചെയ്തത്. എൻ്റെ കയ്യിൽ നൂറ്റി മുപ്പത് സെറ്റ് ഉണ്ടെങ്കിൽ ആ നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത് വീട്ടുകളിൽ നിന്നാണ് കളക്ട് ചെയ്തത്. പിന്നെ നന്നാക്കണേക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ വളരെ കുറവാണ് നന്നാക്കി തന്നെ ആളുകൾ. പിന്നെ അങ്ങനത്തെ കുറേ അങ്കിൾമാരെ നമ്മൾ എറണാകുളത്ത് തന്നെ കണ്ടെത്തി അവരെ കൊണ്ടാണ് നന്നാക്കിച്ചത്. പത്ത് കൊല്ലം കഴിയുമ്പോൾ ചിലപ്പോൾ ഇതിൻ്റെയൊക്കെ മൂല്യം മാറാം, അല്ലെങ്കിൽ എന്താണെന്ന് അറിയില്ല. നമ്മളെന്നൊരു അസറ്റ് പോലെയാണ് കളക്ട് ചെയ്തത്. ഇതൊരു സ്റ്റോറി ഉള്ളൊരു സെറ്റാണ്. കാരണം ഇതെനിക്ക് ഞാൻ റിപ്പയർ ചെയ്യാൻ പോണ ഷോപ്പിൽ നിന്ന് കിട്ടിയൊരു സെറ്റാണ്. വൺ ഇയർ ബാക്ക് പുള്ളി കടയിൽ കൊണ്ടുപോയി വെച്ചതാന്ന് പറഞ്ഞ് ഈ ഒരു സെറ്റ് നന്നാക്കാൻ. അപ്പോൾ ഞാനത് എന്നാൽ ഈ നമ്പർ ഒന്ന് വിളിച്ചു നോക്കാമെന്ന് ഓർത്ത് ഈ നമ്പറിൽ വിളിച്ചിട്ട് ഒരു ദിവസം ഒരു നാല് പ്രാവശ്യം വിളിച്ച്. പിറ്റേ ദിവസം രാവിലെ ആ പുള്ളിക്കാരൻ എനിക്ക് മെസ്സേജ് ഇങ്ങോട്ട് അയച്ചേക്ക്, എന്തിനാ എൻ്റെ ഫോണിട്ട് വിളിക്കണേ, ഞാൻ കുറേ നാലഞ്ച് പ്രാവശ്യമല്ലേ വിളിക്കണേന്നും പറഞ്ഞു. അപ്പോൾ ഞാനപ്പോൾ ഇങ്ങനെ വാട്സാപ്പിൽ കൂടെ തന്നെ റിപ്ലൈ കൊടുത്ത് ഇങ്ങനെ ഒരു സെറ്റ് കടയിൽ കണ്ടു, അതെനിക്ക് തരുമോയെന്ന് അറിയാൻ വേണ്ടി വിളിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി ജസ്റ്റ് സിമ്പിളായിട്ട് തന്നെ പറഞ്ഞു എടുത്തോന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ ചേട്ടൻ്റെ റേറ്റ് എങ്ങനെയാണ്, റേറ്റ് എത്രയാണെന്ന് വെച്ചാൽ തരാമെന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു കാശൊന്നും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനപ്പോൾ ഓർത്ത് പുള്ളി എന്താ എല്ലാം വിളി പിന്നെ ഞാനൊന്ന് വിളിച്ചിട്ടും പുള്ളി ഫോൺ എടുക്കണില്ല. അപ്പോൾ ഞാനോർത്ത് എന്തുകൊണ്ടാണ് പുള്ളി ഫോൺ എടുക്കാത്ത, അല്ലെങ്കിൽ എല്ലാം ഈ ചാറ്റിൽ കൂടെ തന്നെ പറയണേന്ന് ചോദിച്ചു. അപ്പോഴാണ് പുള്ളി പറഞ്ഞത് കോവിഡിന് മുമ്പ് ആ ഷോപ്പിൽ നന്നാക്കാൻ കൊടുത്തൊരു സെറ്റാണിത്. അത് കഴിഞ്ഞിട്ട് പുള്ളിക്ക് കോവിഡ് വന്നു കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ കേൾവി ശക്തി പോയി. അപ്പോൾ പുള്ളിക്ക് പുള്ളി ജസ്റ്റ് ഒറ്റ മെസ്സേജ് അയച്ചോളൂ, ചെവി കേൾക്കില്ലാത്ത എനിക്കെന്തിനാ ഒരു സെറ്റ് നീ എടുത്തു വന്നു.
നമ്മളൊരു റോസാ ചെടി നട്ടാൽ തന്നെ അതിലൊരു പൂവുണ്ടാവണതും പുതിയ ഒരു നാമ്പ് വരുന്നതൊക്കെ നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളല്ലേ.
ഓക്കെ, ഈ ഒരു കാസറ്റ് എനിക്കൊരു അലോട്ട് എന്ന് കിട്ടിയതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇതൊരു പ്ലെയിൻ കാസറ്റാണ്. പഴയ കാലത്ത് നമ്മൾ കമ്മ്യൂണിക്കേഷൻ ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു ഡിവൈസ് തന്നെയായിരുന്നു ഈ ഒരു കാസറ്റ്. അപ്പം അങ്ങനെ എനിക്ക് കിട്ടിയൊരു കാസറ്റാണ്. അപ്പോൾ എനിക്കൊരു ഈ ഒരു കാസറ്റ് ടി ഡി കെയുടെ ഒരു എയ്റ്റി ഫൈവിലൊക്കെ ഇറങ്ങിയിട്ടുള്ള ഒരു കാസറ്റായി കാസറ്റാണ്. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞാൽ ഒരു പ്രവാസി, അതായത് കുവൈറ്റിൽ ജോലിക്ക് പോയ ഒരാൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി അവിടെ നിന്ന് റെക്കോർഡ് ചെയ്ത് അയച്ചൊരു കാസറ്റാണിത്. അപ്പം എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ നാൽപ്പത് കൊല്ലത്തിന് ശേഷം ഞാനാണിത് കേൾക്കണേ. അപ്പോൾ കേൾക്കാൻ നേരത്തെ എനിക്കൊരുപാട് ഫീൽ ചെയ്തൊരു കാസറ്റാണിത്. കാരണം വൈഫിൻ്റെ പേര് ജാനി എന്നാണ്, മക്കളുടെ പേര് ശ്രീജിത്ത് എന്നാണ് മൂത്ത ആളുടെ പേര്, പിന്നെ ഒരു അനിയത്തിയാണ് പുള്ളിക്കാരനുള്ളത്. അപ്പോൾ ആ ഒരു കാലത്ത് ആ ഒരു അച്ഛൻ മക്കളെ കെയർ ചെയ്യണതും അവരെ അഡ്വൈസ് ചെയ്യണതൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളത്.
കളിയും തമാശയായി കഴിയുമ്പോൾ പരീക്ഷ അടുക്കുമ്പോഴാണ് അതിൻ്റെ വേദന അവരനുഭവിക്കുക. മോൻ ആ വേദന അനുഭവിക്കാൻ ഇടവരരുത്. അന്നന്നാളുള്ള ലെസൺ നല്ലവണ്ണം പഠിച്ച് വളരെ മുൻകരുതലോടുകൂടി പഠിപ്പിൽ മാത്രം ശ്രദ്ധ ചെലുത്തണം. മോനോട് പറയാ, അച്ഛന് ഇതൊരു കാര്യം മാത്രമേ പ്രധാനമായിട്ടുള്ളൂ. പിന്നെ മോൻ്റെ മറ്റെന്താവശ്യങ്ങളും അച്ഛൻ എന്ത് കഷ്ടപ്പെട്ടാലും എത്രമാത്രം വേദന അനുഭവിച്ചാലും എൻ്റെ മോൻ്റെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ അച്ഛൻ പരിശ്രമിക്കാം.
ഓക്കെ, ഈ ഒരു കാസറ്റ് പുള്ളി ശരിക്കും റെക്കോർഡ് ചെയ്തേക്കണ എന്നാന്ന് പറഞ്ഞാൽ പുള്ളിയുടെ അവിടുത്തെ ഒരു ജോലി പോണ ഒരു ടൈമിലാണ്. പുള്ളിക്ക് ഇനി എന്ത് ചെയ്യണം എന്നറിയില്ല. അപ്പം അങ്ങനെ ഒരു കത്തിന് റിപ്ലൈ ആയിട്ടാണ് ഈ ഒരു കാസറ്റ് പുള്ളി റെക്കോർഡ് ചെയ്ത് അയച്ചേക്കത് അയച്ചത്. എൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു കാസറ്റ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ജാനി എന്ന് പറഞ്ഞ ആൻറ്റി കേട്ടിട്ടുണ്ടാവോ, അല്ലെങ്കിൽ മക്കളായ ശ്രീജിത്ത്, അല്ലെങ്കിൽ അവരിത് കേട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് എൻ്റെ കയ്യിൽ വന്നത്? കാരണം എനിക്ക് വരുമ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ, അവരിപ്പോൾ എവിടെയാണ്, അല്ലെങ്കിൽ ഇവരെന്താ ചെയ്യണേ, അല്ലെങ്കിൽ അവർക്കിത് കൊടുക്കണമെന്നൊക്കെ എനിക്കുണ്ട്. പക്ഷേ ഇന്നുവരെ കണ്ടെത്താൻ പറ്റില്ല. പലതരത്തിലും നമ്മൾ സെർച്ച് ചെയ്തിട്ടുണ്ട്, സോഷ്യൽ മീഡിയ ഒക്കെ നോക്കിയിട്ട് അങ്ങനെ ഒരു ആളെ കിട്ടാനില്ല. നമ്മളെ വീഡിയോയെങ്കിലും കണ്ടിട്ട് ഇങ്ങനെ ഒരാളെ കിട്ടുകയാണെങ്കിൽ അവർക്ക് ഈ കാസറ്റ് കൊടുക്കാം.